അപ്പോഴും സിനിമയ്ക്ക് വളർച്ചയില്ല, താരങ്ങൾക്കാണ് അവിടെ പ്രാധാന്യം കിട്ടുന്നത്.
അല്ല, സിനിമയ്ക്ക് ഇത് വളർച്ചയില്ലെന്ന് പറയാൻ പറ്റില്ല. ആ താരങ്ങൾ വരുമ്പം ആ സിനിമയ്ക്കൊരു വാല്യൂ ഉണ്ടല്ലോ, അത് തന്നെയാണ് ആ സിനിമയുടെ വളർച്ച. ഇപ്പൊ ലാലേട്ടൻ, മമ്മൂക്ക, സുരേഷ് ഏട്ടൻ, അതുപോലുള്ള പ്രധാനപ്പെട്ട നടന്മാർ വരുമ്പോൾ അത് അനൗൺസ് ചെയ്യുമ്പം തന്നെ പ്രേക്ഷകർ വെയിറ്റിംഗ് ആണ്. മനസ്സിലായില്ലേ? അപ്പം കുറെ മുൻപൊക്കെ ആണെങ്കിൽ അവരുടെ പേര് മാത്രം മതി. ഇപ്പം പ്രേക്ഷകർ കുറെ മാറിയത് കൊണ്ട് ടെക്നിക്കൽ സൈഡും കൂടെ നോക്കിയിട്ടാണ് എല്ലാവരും സിനിമ കാണണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. ഇപ്പൊ ഒരുപാട് വലിയ മാറ്റം വന്നിരിക്കുന്ന ടെക്നീഷ്യൻസിന്റെ പേര് നോക്കിയിട്ടാണ് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് സിനിമ കാണണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. പണ്ട് താരങ്ങൾ മാത്രമാണെങ്കിൽ ഇപ്പൊ ടെക്നീഷ്യൻസും താരങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അതിന്റെ ഒരു വാല്യൂ അവർ പറയും. അപ്പൊ അത് നമുക്കൊരിക്കലും അവരെ വേണോ വേണയോ വേണ്ടോ പിന്നെ എന്താണ് അവരെ വെക്കണോ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള ഇത് അദ്ദേഹത്തിനുണ്ടല്ലോ, പ്രൊഡ്യൂസർമാർക്കുണ്ട്. അപ്പൊ ഒരിക്കലും
എനിക്ക് തോന്നുന്നു ഇത് ഒരു താരങ്ങളും പ്രൊഡ്യൂസേഴ്സും മാത്രം തമ്മിലുള്ള ഇതല്ല. കാരണം ഒരു സമരം വന്നതാണെങ്കിൽ ടെക്നിക്കൽ ടീമിൽ ഒരു പ്രൊഡക്ഷൻ ബോയ് ഉൾപ്പെടെ ഒരുപാട് പേര് ഡെയിലി വേസ് വർക്ക് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ് സിനിമ. ഒരു സമരം വന്നു കഴിഞ്ഞാൽ ബാധിക്കാൻ പോകുന്ന ഒരു എൻറ്റയർ കമ്മ്യൂണിറ്റി ആയിരിക്കും. ഇതിന് ഒരു നീക്കമൊക്കെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതിനൊരു എന്തായാലും ഒരു തീരുമാനം ഉണ്ടാവും. സമരത്തിലോട്ടൊന്നും പോകാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സമരം കൊണ്ട് ആർക്കും ഒരു നേട്ടവും ഇല്ല ഇവിടെ. പ്രേക്ഷകർക്ക് ഇതൊന്നും അറിയണം, അവർക്ക് ഇതൊന്നും ചിന്തിക്കാനുള്ള സമയമില്ല. നമ്മുടെ പ്രേക്ഷകർക്ക് അവർക്ക് ഇതിലും വലിയ നൂറ് കൂട്ടം പ്രശ്നങ്ങളുണ്ട്. അത് സമരം ചെയ്യുന്നുണ്ടോ, അവിടെ വേതനം കുറയ്ക്കുന്നുണ്ടോ, ആരാണ് ശമ്പളം മേടിക്കുന്നത്, ഒന്നും അവർക്ക് ചിന്തിക്കാൻ അവർക്ക് അവര് അതെ ടെൻഷൻ അടിച്ച് നടക്കുക.
അവരെങ്ങനെങ്കിലും വേദന ഉണ്ടാക്കും.
അപ്പൊ അവരുടെ ടെൻഷൻ മാറ്റാനുള്ള എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് നമ്മൾ കൊടുത്താൽ അവർ തിയേറ്ററിലോട്ട് വരും. അതല്ലാതെ ഈ സമരം ബഹളം എന്നൊക്കെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇപ്പം സിനിമയോടുള്ള സ്നേഹം കൂടി പോയി കിട്ടും എന്നുള്ളതാണ് ഒരു സിനിമാ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ എൻ്റെ അഭിപ്രായം. സത്യം.
ഈ പറഞ്ഞ പോലെ തന്നെ.